ശുഭാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. അതായത് ഈസ്റ്റിന്റെ ഈ പറയുന്ന വെളിപാട് പുസ്തകത്തിനെ കുറിച്ച് ഈസ്റ്റിന്റെ തിയോളജി എന്താ? I mean, അതായത് പൗരസ്ത്യ എന്താ പറയുക, ഈ പറയുന്ന ചേർച്ചുകളുടെ ടോട്ടൽ അണ്ടർസ്റ്റാൻഡിങ് അവർ ടോട്ടാലിറ്റിയിൽ എടുക്കുന്നുണ്ടോ? അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ പറയുന്ന യാക്കോബായ സഭയുടെ ഈ പറയുന്ന വെളിപാട് പുസ്തകത്തിലേക്കുള്ള വീക്ഷണം എന്താണ്?
യാക്കോബായ സഭയുടെ ഈ വെളിപ്പാട് പുസ്തകം എന്ന് പറയുമ്പം യാക്കോബായ സഭയുടെ പുതിയ നിയമ കാനോൻ 22 പുസ്തകമേ ഉള്ളൂ. അതായത് second Peter, second John, third John, Jude, വെളിപ്പാട്, ഈ 5 പുസ്തകം ഇല്ല. 22 പുസ്തകമേ ഉള്ളൂ. 9-ാം നൂറ്റാണ്ടിൽ അർക്കലേസിന്റെ തോമസ് ഗ്രീക്കിൽ നിന്ന് സുറിയാനിയിലോട്ട് ഒരു തർജിമ നടത്തി. സുറിയാനി ബൈബിൾ ഉള്ളപ്പോ തന്നെ അദ്ദേഹം അന്ന് പ്രചാരത്തിലുള്ള ഗ്രീക്ക് പുതിയ നിയമം സുറിയാനിയിലോട്ട് തർജിമ ചെയ്തു. തർജിമ ചെയ്തപ്പോ 22 പുസ്തകത്തിന് പകരം 27 പുസ്തകവും അദ്ദേഹം തർജിമ ചെയ്തു. അങ്ങനെ സുറിയാനിയിൽ ആദ്യമായിട്ട് 27 പുസ്തകമുള്ള പുതിയ നിയമമാണ്. It happened in 9th century. പിന്നീട് സുറിയാനിക്കാരുടെ പൊതിഞ്ഞിട്ട് വെച്ചിരിക്കുന്ന ബൈബിളിനകത്ത് ഈ വെളിപ്പാട് പുസ്തകം കയറിക്കൂടി. അപ്പൊ പിന്നീട് നൂറ്റാണ്ടുകളല്ലേ, പിന്നീട് സഭയെ സംബന്ധിച്ച് ഭയങ്കര പീഡനവും അലച്ചിലുകളും അതിന്റെയൊക്കെ ഒടുവില് ഈ 20-ാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴേക്കാണ്, 20-ാം നൂറ്റാണ്ടിലും 1914 സുറിയാനി സഭ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുക. അന്നാണ് ഒരുമിച്ച് 10-12 ലക്ഷം പേരാ കൊല്ലപ്പെട്ടു, സൈഫോ എന്നൊക്കെ പറയും. അപ്പൊ അതുമെല്ലാം കഴിഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ ഭാണ്ഡക്കെട്ടിനകത്ത് ഈ പുസ്തകവും ഇരിപ്പുണ്ട്. അപ്പൊ ഇതെങ്ങനെ കയറിക്കൂടി എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. പിന്നെ ലോകത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളും പൊതുവെ എടുക്കുന്ന 27 പുസ്തകം ആയതുകൊണ്ട് ആ 27 പുസ്തകം സഭ എടുക്കുന്നു. പക്ഷെ സഭയുടെ പ്രാർത്ഥനകളിലോ ഗീതങ്ങളിലോ വേദവായന കുറിപ്പുകളിലോ ഈ വെളിപ്പാട് പുസ്തകം ഇല്ല. വെളിപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള ആ തീം വെച്ചുള്ള ഒരു പാട്ടോ അല്ലെങ്കിൽ വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള ഒരു വായനയൊന്നും സുറിയാനി സഭയ്ക്കില്ല. ഇന്ത്യൻ Orthodox സഭ അടുത്ത കാലത്തായിട്ട് അവരുടെ വേദവായന കുറിപ്പിൽ അവിടെ അവിടെയായി വെളിപ്പാട് പുസ്തകത്തിന് ഏതോ വാക്യങ്ങളൊക്കെ എടുത്ത് ചേർത്തിട്ടുണ്ട്. അത് പുതുതായിട്ട് ചേർത്താണ് എന്നൊക്കെയുള്ളതല്ലാതെ സുറിയാനി സഭയുടെ പിതാക്കന്മാരാരും വെളിപ്പാട് പുസ്തകം വ്യാഖ്യാനിക്കുകയോ അതിനെപ്പറ്റി പരാമർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ എനിക്ക് വേണേ ഇവിടെ ഇരുന്നിട്ട് സഭ ഇങ്ങനെയാണ് കാണുന്നത് എന്നൊക്കെ വേണം പറഞ്ഞത് കൊള്ളാം. പക്ഷെ അതാ ഞാനൊരു നേരില്ലായിരിക്കും പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയുന്നത്.
ഞാൻ വേറെ ഒരു കാര്യം കൂടെ ചോദിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ അത് വിട്ടുപോയി. ഞാൻ പിന്നീട് ചോദിക്കാം.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ സാധനം എടുത്തു വെച്ചതെന്ന് നിങ്ങളുടെ കൂട്ടത്തിലൊരു ചങ്ങാതിയല്ലേ ഇത് ആദ്യമായിട്ട് ഇത് വേണമെന്ന് പറഞ്ഞത്? തീർച്ചയാ.
പുള്ളി വേണമെന്നൊന്നും പറഞ്ഞില്ല സഹോദര. പുള്ളി 27 പുസ്തകം തർജ്ജമ ചെയ്തെന്നേ ഉള്ളൂ. തർജ്ജമ ചെയ്തപ്പോ
അതല്ലെന്നേ, നമ്മുടെ ആരാധനകളുടെയും മറ്റേ ധൂപം കാണിക്കുക ഇങ്ങനെയുള്ള കുറെ കാര്യത്തിന് വേണ്ടി ഇത് ഉപകാരപ്പെടുന്നു പറഞ്ഞ പുള്ളിയല്ലേ?
ആ അത് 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 അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ് ആണ്. അത് അലക്സാണ്ട്രിയൻ സഭയിലെ പിതാവിലെ അത്തനേഷ്യസ്. അത്തനേഷ്യസ് കാനോൻ ചെയ്തപ്പോ പോപ്പ് ദമാസൂസ് ചോദിച്ചു, ഈ സാധനം എന്തിനാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? കാരണം പോപ്പ് ദമാസൂസിന് ഇത് ഇഷ്ടപ്പെട്ടില്ല ഇത് വെച്ചിരിക്കുന്നത്. അപ്പൊ അത്തനേഷ്യസ് പറഞ്ഞു, നമ്മുടെ ആരാധനയുടെ മാതൃകകൾ പുതിയ നിയമത്തിൽ ഒരു പുസ്തകത്തിലും ഇല്ല. ഈ പുസ്തകത്തിൽ ഈ കുരുത്തോല വെച്ചോണ്ട് ആരാധിക്കുന്നു, ധൂപം കാണിച്ച് ആരാധിക്കുന്നു, യാഗപീഠം വെക്കുന്നു, ഇങ്ങനെയുള്ള കുറെ പ്രതീകങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയാണ് ഞാനത് ഉൾപ്പെടുത്തിയതെന്ന് പറഞ്ഞു. പോപ്പ് അതിനെ അപ്പൊ അന്ന് പിന്നെ പോപ്പ് ദമാസൂസിന് അത്തനേഷ്യസ് അയച്ച ആ കത്ത് ഇപ്പോഴും വത്തിക്കാൻ ആർക്കൈവ്സിൽ വെച്ചിട്ടുണ്ട്. അത്രയാണ് അതിന്റെ ഉദ്ദേശം, അല്ല ഇതിൽ നിന്നൊരു ഉപദേശം രൂപീകരിക്കാനൊന്നും അല്ലെന്ന് പറഞ്ഞു. ആൻഡ് പോപ്പ് വാസ് സാറ്റിസ്ഫൈഡ്. അങ്ങനെ ഇത് കയറിക്കൂടിയത് അത് അത്തനേഷ്യസ് ആണ് അലക്സാണ്ട്രിയയിലെ. അലക്സാണ്ട്രിയയിലെ അത്തനേഷ്യസ് കോപ്റ്റിക് സഭയുടെ പിതാവാണ്. ഞങ്ങൾ അദ്ദേഹത്തെ പിതാവായിട്ട് അംഗീകരിക്കുന്നുണ്ട്. എല്ലാ എല്ലാ ക്രിസ്തീയ സഭകളും അത്തനേഷ്യസിന്റെ പിതാവായിട്ട് അംഗീകരിക്കുന്നു. ഞാൻ സുറിയാനി സഭയെ പറ്റി പ്രത്യേകമാ പറഞ്ഞത്. പൊതുവെ ഒരു ഓറിയന്റൽ Orthodox എന്നുള്ള രീതിയിലല്ല പറഞ്ഞ്, സുറിയാനി സഭയുടെ ട്രഡീഷൻ ഇല്ലെന്ന് പറഞ്ഞു.